നമസ്കാരം. ക്രൈസ്തവ ഇസ്ലാമിക മതങ്ങളുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം ഈ മതങ്ങളായിരിക്കണം ലോകത്തെ ഭരിക്കേണ്ടത് എന്നാണ്. എല്ലാ ക്രൈസ്തവരും ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിച്ച് ലോകത്തെ മുഴുവൻ ക്രൈസ്തവവൽക്കരിക്കാനാണ് ക്രൈസ്തവ മതം ആഹ്വാനം ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ലോകത്തെല്ലായിടവും ഇസ്ലാമിക മതത്തിന് കീഴിലാവണമെന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. എന്നാൽ രണ്ട് മതങ്ങളും തമ്മിൽ കാര്യമായൊരു വ്യത്യാസമുണ്ട്. ക്രൈസ്തവ മതം അതാത് രാജ്യങ്ങളുടെ ഭരണഘടനയെയും സിവിൽ നിയമങ്ങളെയും അനുകൂലിച്ചുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് പൗരന്മാർ വരണം എന്നാഗ്രഹിക്കുന്നെങ്കിൽ ഇസ്ലാമിക നിയമം അനുശാസിക്കുന്നതും ആഗ്രഹിക്കുന്നതും സിവിൽ നിയമങ്ങളല്ല, ഇസ്ലാമിൻ്റെ നിയമങ്ങളാണ്. ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണഘടനയിലേക്കും ഇസ്ലാമിക ശരീഅത്തിലേക്കും വരണം, അതായിരിക്കണം ലോകത്തിൻ്റെ നിയമം എന്നാണ് ഇസ്ലാമിക വിശ്വാസികളുടെ സങ്കല്പം. ആ പദ്ധതിക്ക് വേണ്ടി പലതരത്തിലാണ് ഇസ്ലാം പ്രവർത്തിക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നാണ് ഇതിനെ പൊതുവെ വിളിക്കുന്നത്. മതത്തിനപ്പുറത്തേക്ക് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയമാണ് ഇത് ഉയർത്തിക്കാട്ടുന്നത്. മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ ഇസ്ലാമിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന നാമത്തിൽ അറിയപ്പെടുന്നത് ഭീകരവാദ പ്രവർത്തനത്തിലൂടെയാണെങ്കിലും എല്ലാവരെയും ഇസ്ലാമിക നിയമത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള പിടിവാശിയാണ്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ ജിഹാദിലെ ഏറ്റവും വലിയ ആയുധമാണ് ഫലസ്തീൻ ജനത. വളരെ ചെറിയൊരു ജനവിഭാഗം പതിറ്റാണ്ടുകളായി അവർ സ്വന്തം ഭൂമിയിൽ പ്രവാസികളായി കഴിയുന്നു. ഇസ്രയേൽ രൂപവൽക്കരിച്ച അന്ന് മുതൽ ഫലസ്തീൻ്റെ പ്രശ്നം പരിഹരിക്കാനും ഒരു രാഷ്ട്രമായി അവർക്ക് സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാനും സാഹചര്യമുണ്ടെങ്കിലും അതിന് അനുവദിക്കാതെ അവരെ അഭയാർത്ഥികളാക്കി, അവരെ ഇരകളാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ധാരയാണ്. ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക വിശ്വാസികളുടെ വികാരമായി ഫലസ്തീൻ പ്രശ്നത്തെ ഊതിപ്പെരുപ്പിച്ച് നിർത്തുക. ബോധപൂർവം ഉണ്ടാക്കുന്ന പട്ടിണിയുടെ ചിത്രങ്ങൾ, മരണത്തിൻ്റെ ചിത്രങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിച്ചുകൊണ്ട് അവർ നടത്തുന്നത് ഈ ജിഹാദ് തന്നെയാണ്. ഇസ്രായേൽ മര്യാദയ്ക്കിരുന്നാലും അവരെ പോയി ചൊറിഞ്ഞ് പ്രകോപനമുണ്ടാക്കി ബോംബ് വർഷിച്ച് നിരപരാധികളെ കൊന്നുകളയുക എന്നത് ഹമാസിൻ്റെയും ഈ ജിഹാദി സ്വപ്നത്തിൻ്റെയും അനിവാര്യ ഘടകമായി മാറി. നിരപരാധികളെ മനുഷ്യർ ഇങ്ങനെ കൊല്ലപ്പെടുമ്പോഴും ഹമാസ് നേതാക്കൾ സുരക്ഷിതരായി ടണലിലോ അല്ലെങ്കിൽ ഖത്തറിലോ ടർക്കിയിലോ ഒക്കെ കഴിയും. ഇടയ്ക്കിടെ അവർ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കും. ഇസ്രായേൽ വന്ന് ബോംബ് വർഷം നടത്തി നിരപരാധികളെ കൊല്ലും. ഈ പ്രക്രിയയിലൂടെ അവർ വലിയ പിരിവ് നടത്തും, പ്രത്യേകിച്ച് നോമ്പ് കാലത്തെ. അങ്ങനെ ആക്രമണം നടത്തി കുറച്ചു കാലം കഴിയുമ്പോൾ ഖത്തറും ഈജിപ്തും ജോർദാനും എന്തിനേറെ അമേരിക്കയുമൊക്കെ മധ്യസ്ഥരായി എത്തും. അങ്ങനെ സമാധാനത്തിലേക്ക് തിരികെ പോകും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കണ്ണീര് വിറ്റ് ഹമാസും ഇസ്ലാമിക ജിഹാദി പ്രസ്ഥാനങ്ങളും ശതകോടികൾ സമ്പാദിക്കും. നമ്മുടെ കൊച്ചു കേരളത്തിലെ മുസ്ലിം വിശ്വാസികൾ പോലും പലപ്പോഴായി ഈ ലക്ഷ്യത്തിന് വേണ്ടി പണം കൊടുക്കേണ്ടി വരുന്നത് ഇവരുടെ ക്യാമ്പയിൻ്റെ വിജയം തന്നെയാണ്.
എന്നാൽ ഈ പരിധിയെല്ലാം ലംഘിക്കുന്ന ഒരു കടന്നാക്രമണമായി പോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലേത്. ഒന്നോ രണ്ടോ ഇസ്രായേലികളെ കുത്തിക്കൊന്നിട്ടോ വെടിവെച്ച് വീഴ്ത്തിയിട്ടോ അതിൻ്റെ പേരിൽ പ്രകോപനമുണ്ടാക്കി അതിൻ്റെ പേരിൽ പണി ചോദിച്ചു വാങ്ങുന്നത് പോലെയല്ല ആയിരത്തിലേറെ മനുഷ്യരെ കൊല്ലുകയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ബലാത്സംഗം ചെയ്യുകയും പട്ടാളക്കാരടക്കമുള്ളവരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. ഇതോടെ ഇസ്രായേൽ അതുവരെ കാണിച്ചിരുന്ന ക്ഷമയുടെ നെല്ലിപ്പലക മാറ്റിവെക്കുന്നു. കടുത്ത ആക്രമണമാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തിരണ്ടായിരത്തിലധികം ഗാസക്കാർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ പ്രധാന നേതാക്കളെയൊക്കെ വധിച്ചു. ഹമാസിന്റെ നേതാവാണ് എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായതോടെ പുതിയ നേതാവിനെ പ്രഖ്യാപിക്കാൻ പോലും ഹമാസിന് കഴിയാത്ത സാഹചര്യമുണ്ടായി. പല ചർച്ചകളും പലരും നടത്തിയെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഇസ്രായേൽ ഹമാസിന്റെ അടിവേര് മാന്തി മാത്രമേ അവസാനിപ്പിക്കൂ എന്ന വാശി തുടർന്നതോടെ ഹമാസും ജിഹാദികളും ഭയന്നു. ഇനി ചർച്ചയില്ല, ചർച്ച ചെയ്യാൻ തയ്യാറായവരെ നിങ്ങൾ കൊന്നുകളഞ്ഞില്ലേ എന്ന് ചോദിച്ചവർ എങ്ങനെയെങ്കിലും ചർച്ച നടത്തൂ, അവസാനിപ്പിക്കൂ ഈ യുദ്ധം എന്ന സാഹചര്യത്തിലേക്ക് മാറി. ഗാസയിലെ ജനങ്ങൾ തന്നെ ഹമാസിനെതിരെ തെരുവിലിറങ്ങുകയും ഹമാസിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതോടെ തുരങ്കത്തിന് പുറത്തിറങ്ങിയാൽ നാട്ടുകാർ ഹമാസ് തീവ്രവാദികളെ തല്ലിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാതെ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചതോടെ ഹമാസിന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലായി. പതിവ് പോലെ ലോകരാഷ്ട്രങ്ങൾ ഇടപെട്ട് സമാധാന ചർച്ച നടത്തി അവസാനിപ്പിക്കും എന്ന് കരുതിയെടുത്ത് തെറ്റി. എന്ത് ചർച്ച നടത്തിയാലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി ഇസ്രായേൽ മുമ്പോട്ട് പോയി. അതുകൊണ്ട് ഇപ്പോൾ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കൂ, ഞങ്ങൾ എന്തിനും തയ്യാർ എന്ന് പറഞ്ഞ് ഹമാസ് രംഗത്ത് വരുന്നു. ഏറ്റവും ഒടുവിൽ ഒരു പ്രപ്പോസലുമായി അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിൽ ഇതാ വീണ്ടും വെടിനിർത്തൽ എന്ന് പറഞ്ഞ് നമ്മുടെ മലയാള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്ന് കണ്ടു കാണും. ഇന്നലെ രാത്രി മുതൽ പെട്ടെന്ന് രംഗത്ത് വന്ന വാർത്തയാണ്. എന്നാൽ ആ വാർത്ത വാസ്തവമാണോ? അല്ല എന്നതാണ് സത്യം. ഇതൊരു കാമ്പയിൻ്റെ ഭാഗമാണ്. ഇതാ ഹമാസ് തയ്യാറായിരിക്കുന്നു വെടിനിർത്താൻ, എന്നാൽ ഇസ്രായേൽ വഴങ്ങുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കം. ഇപ്പോൾ ചർച്ച നടത്തി ധാരണയിലെത്തിയിരിക്കുന്നത് ഈജിപ്തും ഖത്തറും ജോർദാനുമൊക്കെയാണ്. ഇസ്രായേൽ അതിലൊരു പങ്കും വഹിച്ചിട്ടില്ല. ഇനി ഹമാസിന്റെയും ഫലസ്തീൻ ജിഹാദിന്റെയും ഒക്കെ കൈകളിൽ അവശേഷിക്കുന്നത് അറുപത് പേരാണ്. അതിൽ ഇരുപത് പേരുടേത് മൃതദേഹമാണ്. ജീവിച്ചിരിക്കുന്ന നാൽപ്പത് പേര് മാത്രം. ജീവിച്ചിരിക്കുന്ന പത്ത് പേരെയും മരിച്ച ഇരുപത് പേരെയും കൈമാറാം. അതായത് ആകെ അറുപതിൽ മുപ്പത് പേരെ കൈമാറാം. പകരം നൂറ്റൻപത് പേരെ വിട്ടുതരണം എന്നാണ് ഇപ്പോൾ ഉയർത്തി വെച്ചിരിക്കുന്ന ഡിമാൻഡ്. രണ്ട് മാസത്തേക്കായിരിക്കണം വെടിനിർത്തൽ. ഈ രണ്ട് മാസ കാലയളവിലായിരിക്കും അറുപത് പേരെ വിട്ടുതരുന്നതും ചർച്ച നടത്തുന്നതും. അതിനുശേഷം അതിർത്തി അടക്കമുള്ള വിഷയങ്ങളിൽ നമുക്കൊരു ധാരണയിലെത്തി യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാം എന്നാണ് ഹമാസ് അംഗീകരിച്ചിരിക്കുന്ന വെടിനിർത്തൽ ധാരണ.
ഇത് കൃത്യമായി വ്യക്തമാക്കാതെയാണ് ഹമാസ് ഇതാ സമാധാനത്തിന് തയ്യാറായി രംഗത്ത് വന്നിരിക്കുന്നു, ഫലസ്തീനിൽ വീണ്ടും ശാന്തി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെയും ഇന്നുമായി അവർ വെടിനിർത്തലിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തതിന്റെ ലക്ഷ്യം തന്നെ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയാണ്. ഹമാസ് തയ്യാറായിട്ടും ഇസ്രായേൽ തയ്യാറാവുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇസ്രായേൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്, ഇനിയൊരു വെടിനിർത്തലുണ്ടെങ്കിൽ തടവിലാക്കപ്പെട്ടവരെ മുഴുവൻ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രമാണ്. അത് അറുപത് പേരാണ്. നാൽപ്പത് ജീവിച്ചിരിക്കുന്നവരും ഇരുപത് മരിച്ചവരുമടക്കം അറുപത് പേർ. ഇരുപത് മൃതദേഹങ്ങളും നാൽപ്പത് ജീവിച്ചിരിക്കുന്നവരെയും വിട്ടുതരാനുള്ള ധാരണയുടെ പുറത്ത് മാത്രമേ വെടിനിർത്തലുണ്ടാവൂ എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ കുറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളുമായി വെടിനിർത്തൽ ചർച്ചയാക്കുന്നത്. വാസ്തവത്തിൽ യുദ്ധം അവസാനിപ്പിക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക സാധ്യമല്ലെന്നും അതുകൊണ്ട് തന്നെ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണമെന്നുമുള്ള തോന്നൽ ഇസ്രായേലിന് രൂപപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ ജനതയും തെരുവിലിറങ്ങി യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട് ഗാസയെ ക്ലീൻ ചെയ്യാനുള്ള ഒരു കോൺകർ മിഷനുമായി ഇസ്രായേൽ രംഗത്ത് വരികയാണ്. ഗാസയെ രണ്ടായി തിരിച്ചുകൊണ്ട് മുഴുവൻ ജനങ്ങളെയും കിഴക്കൻ ഗാസയിലേക്ക് മാറ്റി പാർപ്പിച്ച് വടക്കൻ ഗാസ ക്ലീൻ ചെയ്യാനാണ് ആദ്യത്തെ ലക്ഷ്യം. എന്ന് വെച്ചാൽ വടക്കൻ ഗാസയിൽ അവശേഷിക്കുന്നതൊക്കെ തച്ചുടയ്ക്കുന്നു, വടക്കൻ ഗാസയിലെ തുരങ്കങ്ങളും തകർക്കുന്നു. ജനങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളും കൊല്ലപ്പെടും എന്ന സന്ദേശം. അങ്ങനെ വടക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം തെക്കുള്ള സകലരെയും വടക്കോട്ട് മാറ്റി തെക്ക് ക്ലീൻ ചെയ്യുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇതിൽ അന്തിമ തീരുമാനമെടുക്കുകയും ഏതു നിമിഷവും ആ ഓപ്പറേഷൻ തുടങ്ങുകയും ചെയ്യും എന്ന് വ്യക്തമായതോടെ തടിതപ്പാൻ വേണ്ടി ഇപ്പോൾ ഹമാസ് കാട്ടിക്കൂട്ടുന്നതാണ് ഈ വെടിനിർത്തൽ നാടകം. ഈ വെടിനിർത്തൽ നടക്കാൻ പോകുന്നില്ല. കാരണം ഹമാസിനെ ഇല്ലാതാക്കി അവസാനിപ്പിക്കൂ എന്നാണ് ഇസ്രായേലിന്റെ വാശി. ഹമാസ് ആവട്ടെ നിലനിൽപ്പിന് വേണ്ടി ആരുടെയും കാലിൽ പിടിക്കാൻ തയ്യാറായി രംഗത്ത് വന്നിരിക്കുന്നു. പഴയ പോലെ ഒരു ശക്തിയും ഹമാസിനില്ല, നേതാക്കളില്ല, ജനങ്ങളെതിരാണ്, ആയുധം അവസാനിച്ചു. ആകപ്പാടെ പുറത്തുനിന്ന് കിട്ടുന്ന പണം മാത്രമാണ് അവരുടെ വരവ്. ഈ പണം പോലും നിന്നു പോകാവുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഹമാസ് ഇപ്പോൾ വെടിനിർത്തലിന് വേണ്ടി കാലിൽ പിടിച്ച് രംഗത്ത് വരുന്നത്. എന്നാൽ ഇസ്രായേൽ അതിനൊന്നും വഴങ്ങുകയില്ല. മുഴുവൻ ജനങ്ങളെയും മോചിപ്പിക്കുക എന്നത് മാത്രമാണ് വെടിനിർത്തലിനുള്ള പ്രാഥമിക ചർച്ച. പിന്നെ ഹമാസിനെ അവശേഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് മാത്രമേ അന്തിമ വെടിനിർത്തലിന് പ്രസക്തിയുള്ളൂ. എന്തായാലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയതോടെ ഹമാസ് വെടിനിർത്തൽ നാടകവുമായി രംഗത്ത് വന്നിരിക്കുന്നു. മറ്റൊരു നിവൃത്തിയുമില്ലാത്ത ഹമാസിനെ എങ്ങനെയെങ്കിലും ഇതൊക്കെ അവസാനിപ്പിച്ച മതിയാവൂ, അല്ലെങ്കിൽ ഹമാസിനെ ഗാസക്കാർ പോലും പഞ്ഞിക്കിടുന്ന സാഹചര്യം രൂപപ്പെടും.